പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. Hare Krishna Hare Krishna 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 Hare Hare, Hare Rama Hare Rama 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 Hare Hare. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നിഗമകൽപതരോർഗളിതം ഫലം ശുകമുഖാത് അമൃതദ്രവസംയുതം പിബത bhagavatham രസമാലയം മുഹുരഹോ രസികാ ഭുവി ഭാവുകാഃ. നാരായണം നമസ്കൃത്യം നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയം മുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവതി ഉത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികിം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. hare krishna. ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം ഇരുപത്തി ആറാമത്തെ അധ്യായം. പുരഞ്ജന രാജാവ് നായാട്ടിനായി വനത്തിലേക്ക് പോവുകയും അവൻ അവന്റെ രാജ്ഞി കോപിക്കുകയും ചെയ്യും. ആദ്യത്തെ അഞ്ച് ശ്ലോകങ്ങൾ വായിക്കാം. നാരദ ഉവാച സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശമാശുകം ദ്വിഷം ത്രിചക്രമേകാക്ഷം ത്രിവേണും പഞ്ചബന്ധുരം ഏകരശ്മ്യേകതമനം ഏകനീടം ദ്വികൂപരം പഞ്ചഹരണം സപ്തവരൂ പഞ്ചപ്രഹരണം സപ്തം വരൂഥം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വർണവർമാക്ഷയേഷു ധീ ഏകാദശ ചമൂം നാഥ പഞ്ചപ്രസ്ഥം മഗാദ്വനം. ശചാരാമൃഗയാൻ തത്ര ദൃപ്താ ആതേഷു കാർമുകഃ വിഹായ ഛായാം അതത് അർഹാം മൃഗവ്യസനലാലസഃ.
ആസുരീം വൃത്തിമാശ്രിത്യ ഘോരാത്മാ നിരനുഗ്രഹഃ ന്യഹനൻ നിശിതൈർബാണൈർ വനേഷു വനഗോചരാൻ. വിവർത്തനം വായിച്ചോളൂ.
hare krishna Prabhuji.
Yes, Anjali and Arathi Mataji വായിച്ചോളൂ.
ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അദ്ധ്യായം ഇരുപത്തി ആറ്. പുരഞ്ജന രാജാവ് നായാട്ടിനായി വനത്തിലേക്ക് പോവുകയും അവന്റെ രാജ്ഞി കോപിക്കുകയും ചെയ്യുന്നു. ഓം നമോ
ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ.
നാരദ ഉവാച.
സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശ്വമാശുഗം ദ്വിഷം ദ്വിചക്രമേകാംശം ത്രിവേണും പഞ്ചബന്ധുരം ഏകരശ്മേകദമനം ഏകനീടം ദ്വികൂപരം പഞ്ചഹരണം സപ്ത വരൂതം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വർണവർമാക്ഷയേഷുധിഃ ഏകാദശ ചമൂനാദഃ പഞ്ചപ്രസ്ഥാഗാത്മനം.
വിവർത്തനം. നാരദ മഹാമുനി തുടർന്നു. ഒരിക്കൽ പുരഞ്ജന മഹാരാജാവ് സ്വർണ്ണ പടച്ചട്ട ധരിച്ച് മഹാധനുസ്സും അമ്പുകളോ അമ്പുകൾ അമ്പുകളൊടുങ്ങാത്ത നാഴിയും എടുത്ത് സുസജ്ജനായി പതിനൊന്ന് സൈന്യാധിപന്മാരുടെ അകമ്പടിയോടെ കുതിച്ചുപായുന്ന കുതിരകൾ ഓടിക്കുന്ന രഥത്തിലേറി പഞ്ചപ്രസ്ഥമെന്ന വനത്തിലേക്ക് പോയി. വിസ്ഫോടന ശക്തിയുള്ള രണ്ടു ശരങ്ങളും രഥത്തിൽ അവൻ കരുതിയിരുന്നു. രണ്ട് ചക്രങ്ങളും അവയെ പരസ്പരം ബന്ധിപ്പിക്കുന്ന അച്ചാണിയുമുള്ള രഥത്തിൽ സാരഥിയും കടിഞ്ഞാണും ഒരു ഇരിപ്പിടവും മൂന്ന് പതാകകളും അഞ്ച് ആയുധങ്ങളും ഏഴ് പടച്ചട്ടകളും ഉണ്ടായിരുന്നു. അഞ്ച് രീതികളിൽ മുന്നോട്ട് നീങ്ങി അതിന്റെ മുൻപിൽ ആക്രമണത്തെ ചെറുക്കാനുള്ള അഞ്ച് തടസ്സങ്ങൾ സൃഷ്ടിക്കപ്പെട്ടിരുന്നു. രഥത്തിന്റെ അലങ്കാരങ്ങളെല്ലാം സ്വർണത്തിന്റേതായിരുന്നു. ശ്ലോകം നാല്.
ചചാര മൃഗയാം തത്ര ദൃപ്ത ആദിഷു കാർമുകഃ വിഹായ ജായാം മദദർഹാ മൃഗവ്യസനലാലസഃ. വിവർത്തനം. പുരഞ്ജ പുരഞ്ജന രാജാവിന് തന്റെ രാജ്ഞിയെ ഒരു നിമിഷം പോലും പിരിഞ്ഞിരിക്കാൻ കഴിയുമായിരുന്നില്ല. എന്നിരുന്നാലും അന്ന് നായാട്ട് നടത്തണമെന്ന ആഗ്രഹത്തിന്റെ വല്ലാത്ത പ്രേരണയാൽ ഭാര്യയെ ഗൗനിക്കാതെ അമ്പും വില്ലുമെടുത്ത് അഹങ്കാരത്തോടെ വനത്തിലേക്ക് പോവുകയായിരുന്നു അവൻ.
ശ്ലോകം അഞ്ച്.
ആസുരീം വൃത്തിമാശ്രിത്യ ഘോരാത്മനിരനുഗ്രഹഃ നിഹനന്നിശിതൈർബാണൈർവനേഷു വനഗോചരാൻ. വിവർത്തനം. ആ സമയത്ത് പുരഞ്ജന രാജാവ് രാക്ഷസീയ പ്രവണതകളുടെ അമിത സ്വാധീനത്തിലായിരുന്നു. ആകയാൽ അവന്റെ ഹൃദയം കഠിനവും കാരുണ്യരഹിതവുമായിരുന്നു. അവൻ യാതൊരു ദാക്ഷിണ്യവുമില്ലാതെ വനത്തിലെ നിഷ്കളങ്കരായ മൃഗങ്ങളെ ക്രൂരമ്പുകളായി കൊന്നൊടുക്കി.
hare krishna പ്രഭുജി.
Hare Krishna. Thank you Anjali and Arati Mataji. Hare Krishna. അപ്പോൾ കഴിഞ്ഞ അധ്യായത്തിൽ നാരദ മഹർഷി പുരഞ്ജന രാജാവിന് ലഭിച്ചിട്ടുള്ള ആ പ്രത്യേക ശരീരത്തെക്കുറിച്ച്, ആ നഗരത്തെക്കുറിച്ച് വിശദീകരിച്ചു. പുരഞ്ജന രാജാവ് ഭരിക്കുന്ന നഗരം, അതായത് ഒരു ജീവാത്മാവ് ജീവിക്കുന്ന ശരീരം, മനുഷ്യ ശരീരത്തെക്കുറിച്ചാണ് പ്രത്യേകിച്ചും ഇവിടെ പറയുന്നത്. ഹിമാലയ പർവ്വതത്തിന്റെ തെക്ക് ഭാഗത്തായിട്ട് ഭാരത ഭാരതവർഷത്തിൽ ആ ജീവാത്മാവിന് അനേക ജന്മങ്ങൾക്ക് ശേഷം ഒരു മനുഷ്യ ശരീരം ലഭിച്ചതാണ്. ആ മനുഷ്യ ശരീരത്തിലെ ഒൻപത് കവാടങ്ങളെക്കുറിച്ച് വിശദമായിട്ട് നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓരോ കവാടങ്ങളിലൂടെയും വ്യത്യസ്ത പ്രദേശങ്ങളിലേക്ക് ആ രാജാവ് തനിക്ക് ഇഷ്ടമുള്ള സമയത്ത് തന്റെ സുഹൃത്തുക്കളോടുമൊത്ത് പുറത്തു പോകുമായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓരോ കവാടങ്ങളും ഓരോ വിഷയത്തിലേക്കാണ്, ഓരോ പ്രവർത്തനങ്ങളിലേക്കാണ് ജീവാത്മാവിനെ നയിക്കുന്നത്. സ്വന്തം ഇഷ്ടപ്രകാരം ആ ജീവാത്മാവ് ശരീരം ഉപയോഗിച്ച് നവദ്വാരങ്ങളിലൂടെ പ്രത്യേക പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതിനെയാണ് നാരദ മഹർഷി അവിടെ വിവ വിവക്ഷിച്ചിട്ടുള്ളത്. അപ്പോൾ ഇവിടെ ഈ അധ്യായത്തിൽ ആ ജീവാത്മാവ് ശരീരത്തിൽ നടത്തുന്ന പ്രവർത്തനങ്ങളെ കുറിച്ചാണ് പറയുന്നത്. ആ പ്രവർത്തനവും അതിന്റെ പ്രതികരണങ്ങളും ഈ അധ്യായത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അപ്പോൾ രാജാവ് ഒരു നായാട്ടിന് പോയതായിട്ടാണ് ഇവിടെ പറയുന്നത്. പുരഞ്ജന രാജാവ്, ആ ഒരു കാര്യമാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. സ ഏകദാ മഹേശ്വാസോ രഥം പഞ്ചാശമാശുഖം ദ്വിഷം ദ്വിചക്രം ഏകാക്ഷം ത്രിവേണും പഞ്ചബന്ധുരം. സ ഏകദാ, ഒരിക്കൽ, ഒരു സമയത്ത്, അങ്ങനെ ഇരിക്കുന്ന സമയത്ത് മഹേശ്വാസ തന്റെ മഹത്തായിട്ടുള്ള ശരങ്ങൾ, ആയുധങ്ങൾ എല്ലാം എടുത്തുകൊണ്ട്, മഹേശ്വാസ തന്റെ ആയുധങ്ങളെല്ലാം മഹത്തായിട്ടുള്ള ആയുധങ്ങളൊക്കെ എടുത്തുകൊണ്ട് രഥം പഞ്ചാശമാശുകം, തന്റെ രഥത്തിൽ ഇരുന്നു കൊണ്ട് പുരഞ്ജന രാജാവ് വളരെ വേഗത്തിൽ സഞ്ചരിച്ചു എന്നാണ് പറയുന്നത്. പഞ്ചാശമാശുകം, വളരെ വേഗത്തിൽ സഞ്ചരിച്ചു പോയി എന്ന് പറയുന്നു. അപ്പോൾ ആ രഥത്തിന്റെ പ്രത്യേകതകളാണ് ഇവിടെ വിശദീകരിക്കുന്നത്. രഥം പഞ്ചാശമാശുകം എന്ന് പറയുന്നത് അഞ്ച് കുതിരകളെ കൂട്ടിയിട്ടുള്ളതാണ് ഈ ഒരു രഥം എന്ന് പറയുന്നത്. അപ്പോൾ അഞ്ച് ഇന്ദ്രിയങ്ങൾ, അഞ്ച് കുതിരകൾ ഏതാണ്? അത് നമ്മുടെ അഞ്ച് ഇന്ദ്രിയങ്ങളാണ്. അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയാണ് ഇവിടെ പഞ്ചാശം എന്ന് പറയുന്നത്, അഞ്ച് കുതിരകൾ എന്ന് പറയുന്നത്. ദ്വിഷം ദ്വിചക്രമേകാക്ഷം ത്രിവേണം പഞ്ചബന്ധുരം. പിന്നീട് ആ രഥത്തിന്റെ പ്രത്യേകതകളെ കുറിച്ച് പറയുന്നുണ്ട്. അതിന് രണ്ട് ചക്രങ്ങളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. ദ്വിചക്രം എന്നാണ് പറയുന്നത്.
ആ രണ്ട് ചക്രങ്ങൾ ഏതൊക്കെയാണ്? അത് മനുഷ്യൻ ചെയ്യുന്ന പുണ്യവും പാപവുമാണ്. പുണ്യവും പാപവുമാണ് മനുഷ്യന്റെ പ്രവർത്തനങ്ങൾ. ആ പ്രവർത്തനങ്ങളാണ് മനുഷ്യന്റെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. അപ്പൊ രണ്ട് ചക്രം എന്ന് പറയുന്നത് പുണ്യവും പാപവുമാണ്. ഇതൊക്കെ നാരദ മഹർഷി അവസാനത്തെ അധ്യായത്തിൽ പ്രാചീന പരീക്ഷിതമായിട്ടുള്ള സംവാദത്തിൽ ഇതിന്റെയൊക്കെ വിശദീകരണം കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വിശദമായിട്ട് കാണാൻ സാധിക്കും. ത്രിവേണും, മൂന്ന് പതാകകൾ ആ രഥത്തിലുണ്ട് എന്നാണ് പറയുന്നത്. മൂന്ന് പതാകകൾ ഏതൊക്കെയാണ്? അത് ശരീരത്തെ നിയന്ത്രിക്കുന്ന ത്രിഗുണങ്ങളാണ്, സത്വരജസ് തമോ ഗുണങ്ങളാണ്. ഓരോ സമയത്തും ഓരോ ഗുണത്തിനനുസരിച്ചിട്ടായിരിക്കും ശരീരം പ്രവർത്തിക്കുന്നത്, അല്ലെങ്കിൽ മനസ്സ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് സത്വരജസ് തമോ ഗുണങ്ങളെയാണ് ത്രിവേണു അല്ലെങ്കിൽ മൂന്ന് പതാകകൾ, ആ രഥത്തിൽ നാട്ടിയിട്ടുള്ള മൂന്ന് പതാകകൾ എന്ന് പറയുന്നത്. പഞ്ചബന്ധുരം, അഞ്ച് തടസ്സങ്ങൾ. ആ ആ ജീവാത്മാവിന് അഞ്ച് തടസ്സങ്ങൾ, ജീവാത്മാവിനെ നിയന്ത്രിക്കുന്നതാണ് അഞ്ച് കാര്യങ്ങൾ. അഞ്ച് വായുക്കളാണ് ശരീരത്തിലോടുന്ന അഞ്ച് തരത്തിലുള്ള പ്രാണനെയാണ് പഞ്ചബന്ധുരം എന്ന് പറയുന്നത്. പഞ്ചപ്രാണനാൽ ബന്ധിക്കപ്പെട്ടിട്ടുള്ളതാണ് ഈ ജീവാത്മാവ്. അതാണ് ഇവിടെ പഞ്ചബന്ധുരം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏകരശ്മി ഏകദമനം ഏകനീടം ദിഗൂപരം. ഏകരശ്മി, ആ കുതിരകളെ, രശ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കയറാണ്. കുതിരകളെ ഒരൊറ്റ കയർ കൊണ്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ആ ഒരൊറ്റ കയർ ഏതാണ്? അഞ്ച് ഇന്ദ്രിയങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന മനസ്സാണ് ഏകരശ്മി എന്ന് പറയുന്നത്. മനസ്സിന് വേണമെങ്കിൽ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാം, അല്ലെങ്കിൽ അത് അഴി നിയന്ത്രിക്കാതിരിക്കുകയും ചെയ്യാം. ആ കയറുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ആ കുതിരയെ നിയന്ത്രിക്കാം. ഏകരശ്മി എന്ന് പറയുന്നത് ആ മനസ്സാണ്, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന മനസ്സാണ്. ഏകദമനം, ഒരു ദമനൻ അവിടെ ഉണ്ടായിരുന്നു. ദമനൻ എന്ന് പറയുന്നത് സാരഥിയാണ്, ആ രഥത്തെ നിയന്ത്രിക്കുന്ന സാരഥി. ആ സാരഥി ആരാണ്? അത് മനസ്സിനെ, ആ രശ്മിയെ പിടിച്ചിരിക്കുന്ന, ആ കയറിനെ പിടിച്ചിരിക്കുന്ന ബുദ്ധിയാണ്. ബുദ്ധിയാണ് സാരഥി എന്ന് പറയുന്നത്. ബുദ്ധിം തു സാരഥിം വിദ്ധി എന്ന് പറയുന്നത്. ആ ഇന്ദ്രിയം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്ന മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത് ബുദ്ധിക്കാണ്. അപ്പോൾ ഏകദമനൻ സാരഥി എന്ന് പറയുന്നത് ബുദ്ധിയാണ്. ഏകനീടം ദിഗൂപരം, ഏകനീടം ഇരിപ്പിടം, ആ സാരഥിയുടെ ഇരിപ്പിടം. ഇരിപ്പിടം എവിടെയാണ്? ഒരൊറ്റ സ്ഥലം, ഒരു ഒറ്റ ഇരിപ്പിടം മാത്രമേ ഉള്ളൂ എന്നാണ് പറയുന്നത്. ശരീരത്തിൽ എവിടെയാണ് ജീവാത്മാവ് ഇരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. ഈശ്വര സർവഭൂതാനം ഹൃദ്ദേശേ അർജുന തിഷ്ഠതി എന്ന് പറയും.
ജീവാത്മാവ് എല്ലാ ശരീരങ്ങളിലും ഹൃദ്ദേശത്തിൽ, ഹൃദയഭാഗത്താണ് ഇരിക്കുന്നത്. അപ്പോൾ ആ ഇരിപ്പിടം, ജീവാത്മാവിന്റെ ഇരിപ്പിടം എന്ന് പറയുന്നത് ഹൃദയമാണ്. ഹൃദയമാണ് ആ രഥത്തിലെ ഇരിപ്പിടം, ആ ശരീരത്തിലെ ഇരിപ്പിടം. ഏകനീടം ദ്വികൂപരം, രണ്ട് തൂണുകൾ, ആയുധങ്ങൾ നിറഞ്ഞ രണ്ട് തൂണുകൾ ഉണ്ട് എന്ന് പറയും. ആ രണ്ട് തൂണുകൾ എന്തൊക്കെയാണ്? അത് സുഖവും ദുഃഖവുമാണ്, ദ്വന്ദ്ങ്ങളാണ്. നമ്മൾ അനുഭവിക്കുന്ന ദ്വന്ദ്ങ്ങളാണ്, സുഖവും ദുഃഖവുമാണ് രണ്ട് തൂണുകൾ, ആ രഥത്തിലുള്ള രണ്ട് തൂണുകൾ എന്ന് പറയുന്നത്. പഞ്ചഹരണം സപ്തവരോധം പഞ്ചവിക്രമം. പഞ്ചഹ പഞ്ചപ്രഹരണം എന്നാണ് സംസ്കൃതത്തിലെ ശ്ലോകത്തിൽ പഞ്ചപ്രഹരണം എന്നാണ്, മലയാളത്തിൽ പഞ്ചഹരണം എന്ന് കൊടുത്തിട്ടുള്ളൂ. പഞ്ചപ്രഹരണം, അഞ്ചു തരത്തിലുള്ള ആയുധങ്ങൾ. ആയുധങ്ങൾ എന്തൊക്കെയാണ്? അഞ്ച് കർമ്മേന്ദ്രിയങ്ങളാണ്. അഞ്ച് കർമ്മേന്ദ്രിയങ്ങൾ കൊണ്ടാണ് മനുഷ്യൻ പ്രവർത്തിക്കുന്നത്, അല്ലെ? ആ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളാണ് പഞ്ചപ്രഹരണം എന്ന് പറഞ്ഞിട്ടുള്ളത്. സപ്തവരൂതം, സപ്തവരൂതം ഏഴ് ധാതുക്കൾ, ശരീരം നിർമ്മിച്ചിട്ടുള്ള ഏഴ് ധാതുക്കൾ. അതാണ് വരൂതം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കവചം. ഏഴ് കവചങ്ങൾ ആ രഥത്തിനുണ്ട് എന്നാണ് പറയുന്നത്. അതേപോലെ ശരീരത്തിനും എന്തുണ്ട്? ഏഴ് ധാതുക്കൾ കൊണ്ടുള്ള ആവരണമുണ്ട്, അല്ലെ? രക്തം, രക്തം, കഫം, മലം, മൂത്രം, ശുക്ലം, അതേപോലെ അസ്ഥി, പേശി എന്ന് പറഞ്ഞിട്ട് ഏഴ് ധാതുക്കൾ. ഈ ഏഴ് ധാതുക്കളെ കൊണ്ടാണ് ശരീരം നിർമ്മിച്ചിരിക്കുന്നത്. അതാണ് ഏഴ് കവചങ്ങൾ എന്ന് പറഞ്ഞിട്ടുള്ളത്. സപ്തവരൂതം പഞ്ചവിക്രമം, അഞ്ച് വഴിയിലൂടെയാണ് ഇത് പോകുന്നത് എന്നാണ് പറയുന്നത്. ഈ രഥം പോകുന്നത് ഒരേ സമയം അഞ്ച് വഴിയിലൂടെ പോകാൻ സാധിക്കുന്ന പ്രത്യേക രഥമാണ്, അല്ലെ? അഞ്ച് പഞ്ചവിക്രമം, അഞ്ച് വഴികൾ ഏതൊക്കെയാണ്? അത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. അഞ്ച് വിഷയങ്ങളെ കുറിച്ച് നമ്മൾ ഒരേ സമയത്ത് ചിന്തിച്ചുകൊണ്ടിരിക്കും. ഓരോ ഇന്ദ്രിയത്തിനും ഓരോ വിഷയങ്ങളുണ്ട്, അല്ലെ? രൂപം, രൂപം, ഗന്ധം, രസം എന്ന് പറഞ്ഞിട്ട് രുചി, ശബ്ദം, ഇതൊക്കെ അഞ്ച് ഇന്ദ്രിയ വിഷയങ്ങളാണ്. അതാണ് പഞ്ചവിക്രമം. അഞ്ച് വഴിയിലൂടെയാണ് ഈ രഥം സഞ്ചരിക്കുന്നത് എന്ന് പറയുന്നത്. പഞ്ചാഹരണം സപ്തവരോധം പഞ്ചവിക്രമം ഹൈമോപസ്കരമാരുഹ്യ സ്വർണവർമാക്ഷയേഷു സുധീ. ഈ ശരീരം ഏഴ് ധാതുക്കളെ കൊണ്ട് നിർമ്മിച്ചതാണെങ്കിലും അതിന് പുറമേ മനോഹരമായിട്ടുള്ള ഒരു കവറിംഗ് ഉണ്ട്, അല്ലെ? ഇതൊന്നും കാണുന്നില്ല, പുറമേ കാണുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ സ്വർണം കൊണ്ട് ഇതിന് കവർ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നത്. സ്വർണത്തിന്റെ പടച്ചട്ട, സ്വർണം കൊണ്ട്, സ്വർണത്തിന്റെ ആഭരണങ്ങൾ കൊണ്ടും സ്വർണത്തിന്റെ പടച്ചട്ട കൊണ്ടും ഈ രഥത്തിനെ അലങ്കരിച്ചിട്ടുണ്ട് എന്ന് പറയും.
യഥാർത്ഥത്തിൽ ഈ രഥം നിരി നിർമ്മിച്ചിട്ടുള്ളത് എന്തുകൊണ്ടാണ്? സപ്തധാതുക്കളെ കൊണ്ട്, സപ്തവരൂഥം. അത് കാണുന്ന സമയത്ത് അത്ര സുഖമായിരിക്കില്ല. അല്ലെ? രക്തം, കഫം, മലം, മൂത്രം, ശുക്ലം, അസ്ഥി, പേശി, ഇങ്ങനെയുള്ള ഏഴ് വസ്തുക്കളെ കൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. പക്ഷെ അതിനെ മനോഹരമായിട്ട് മൂടിയിട്ടുണ്ട്. അതിൽ അതിന്റെ സ്കിന്ന്, ആ ശരീരത്തിന്റെ തൊലി കൊണ്ട് അത് മൂടിയിട്ടുണ്ട്. അതാണ് സ്വർണത്തിന്റെ ആവരണം എന്ന് പറയുന്നത്. അത് കാണുമ്പോൾ ആ വലിയ കുഴപ്പമില്ല, നല്ല അട്രാക്ഷൻ ആയിരിക്കും എന്ന് പറയും. പക്ഷെ അതിനുള്ള ധാതുക്കളും വളരെ കാണാൻ മോശമായിട്ടുള്ള കാര്യങ്ങളാണ്. ഏകാദശാചമോനാഥ, അതിന് പതിനൊന്ന് സൈന്യാധിപന്മാരും അതിന്റെ പുറകെ അതിന്റെ കൂടെ ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഏകാദശ ചമോനാഥ, പതിനൊന്ന് സൈന്യാധിപന്മാർ. പതിനൊന്ന് സൈന്യാധിപന്മാർ എന്ന് പറയുന്നത് ആരൊക്കെയാണ്? ആ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും മനസ്സും ഉൾപ്പെടെയാണ് പതിനൊന്ന് സൈന്യാധിപന്മാർ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഏകാദശ ചമോനാഥ പഞ്ചപ്രസ്ഥം മഘാദ്വനം. അത് ആ രഥം എങ്ങോട്ട് ഓടിച്ചാണ് പോയത്? പുരഞ്ജന രാജാവ് ആ രഥത്തെ, ഈ പ്രത്യേകതകളുള്ള രഥത്തിനെ എങ്ങോട്ടാണ് കൊണ്ടുപോയത്? പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വനത്തിലേക്കാണ്, കാട്ടിലേക്കാണ് കൊണ്ടുപോയിട്ടുള്ളത്. അപ്പോൾ ആ കാട് എന്ന് പറയുന്നത് എന്താണ്? പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞ കാട് ഏതാണ്? അത് ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന വനമാണ്. ഇന്ദ്രിയ വിഷയങ്ങളാകുന്ന വനമാണ് പഞ്ചപ്രസ്ഥം എന്ന് പറയുന്നത്. രൂപം, ഗന്ധം, രസം, ശബ്ദം, രുചി എന്ന് പറഞ്ഞിട്ടുള്ള അഞ്ച് വിഷയങ്ങളാകുന്ന വനം, ഇതിനെയാണ് പഞ്ചപ്രസ്ഥം എന്ന് പറഞ്ഞിട്ടുള്ള വനമായിട്ട് പറയുന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഒരു ജീവാത്മാവ് ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് മാത്രം ചിന്തിച്ച് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു. അതാണ് ഈ വേട്ടയാടാൻ പോകുന്നത് എന്ന് പറയുന്നത്. രാജാവ് വേട്ടയാടാൻ പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി ജീവൻ, ജീവാത്മാവ് എല്ലാം മറന്ന് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. ഭഗവത്ഗീതയിൽ പറയുന്നത് പോലെ ധ്യായതോ ധ്യായതോ വിഷയാൻ പുംസ, വിഷയങ്ങൾക്ക് വേണ്ടി പുംസ, ആ ജീവാത്മാവ് പുരഞ്ജന രാജാവ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പൊ എല്ലാം മറന്ന് ഇന്ദ്രിയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നത് ഒരു വേട്ടയാടൽ പോലെയാണ് എന്ന് പറയാം. അല്ലെ? എന്തുകൊണ്ടാണ് രാജാവ് പോയത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നത്. ചചാരമൃഗയാം തത്ര തൃപ്ത ആതേഷു കാർമുഖ വിഹായ ജായാം അതദ്ദർ അതദ് അർഹാം മൃഗവ്യസനലാലസാം. ഇങ്ങനെ വേട്ടയാടാൻ പോയ സമയത്ത് തന്റെ പത്നിയെ മറന്നുപോയി എന്നാണ് പറയുന്നത്. തന്റെ പത്നി എന്ന് പറയുന്നത് ബുദ്ധിയുടെ രൂപത്തിലിരിക്കുന്ന ജീവാത്മാവിന്റെ കൂടെയുള്ള ബുദ്ധി, ബുദ്ധിയെ മറന്നുപോയി എന്നാണ് പറയുന്നത്. വിഹായ ജായാം, ആ ബുദ്ധിയെ ഉപേക്ഷിച്ചുകൊണ്ടാണ് ഇദ്ദേഹം പോയിട്ടുള്ളത്, വേട്ടയാടാൻ പോയിട്ടുള്ളത്.
അപ്പോൾ ഇന്ദ്രിയ വിഷയങ്ങളെ കുറിച്ച് ചിന്തിച്ചിരിക്കുന്ന സമയത്ത് ബുദ്ധി ബുദ്ധിയെ ഉപേക്ഷിക്കും, അല്ലെങ്കിൽ ബുദ്ധിയെ മറന്നുപോകും എന്ന് പറയുന്നുണ്ട് അല്ലെ? സ്മൃതിഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശ പ്രണശ. ബുദ്ധിയെക്കുറിച്ച് മറന്നു പോകും, ബുദ്ധിയെ മറന്ന് പ്രവർത്തിക്കാൻ തുടങ്ങും. എന്തുകൊണ്ടാണ് ബുദ്ധിയെ മറന്നുപോയത്? മൃഗവ്യസന ലാലസ. ആ മൃഗങ്ങളെ വേട്ടയാടണം, അതിനുള്ള താല്പര്യം കൊണ്ട് ആ മൃഗ വിനോദത്തിന് വേണ്ടി പോയ സമയത്തെല്ലാം മറന്നുപോയി, ബുദ്ധിയും ഒക്കെ മറന്നുപോയി. അപ്പോൾ ഇവിടെ ഭാര്യയെ പത്നിയെ ഉപേക്ഷിച്ചു, പത്നിയെ ഉപേക്ഷിച്ചിട്ടാണ് വേട്ടയാടാൻ പോയിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബുദ്ധി പൂർണ്ണമായിട്ടും മറന്നുപോയി, അല്ലെങ്കിൽ ബുദ്ധിയുടെ നിർദ്ദേശങ്ങൾ മറന്നുപോയി എന്നാണ് പറയുന്നത്. മൃഗവ്യസന ലാ ലാലസ, മൃഗങ്ങളെ വേട്ടയാടണം, അതിനുള്ള ത്വരയിൽ എല്ലാം മറന്നുപോയി എന്നാണ് പറയുന്നത്. അപ്പം ഇന്ദ്രിയ തൃപ്തിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ബുദ്ധിയുടെ ഉപദേശമൊക്കെ മറന്നുപോകും. അതാണ് ഇവിടെ ഭാര്യയെ ഉപേക്ഷിച്ചു പോയി എന്ന് പറയുന്നത്, പത്നിയെ ഉപേക്ഷിച്ച് പോയി എന്ന് പറയുന്നത്. എന്നിട്ട് വനത്തിൽ പോയിട്ട് എന്ത് സംഭവിച്ചു എന്നും പറയുന്നുണ്ട് അഞ്ചാമത്തെ ശ്ലോകത്തിൽ. ആസുരീം വൃത്തിമാശ്രിത്യ ഘോരാത്മാ നിരനുഗ്രഹ ന്യഹനൻ ദിശിതേർബാണേർ വനേഷു വനഗോചരാൻ. അവിടെ കണ്ടിട്ടുള്ള എല്ലാ മൃഗങ്ങളെയും കൊന്നൊടുക്കി എന്നാണ് പറയുന്നത്. നിരനുഗ്രഹ, ഒരു കാരുണ്യവുമില്ലാതെ, വനഗോചരാൻ നിശിതേർ ബാണേ, തന്റെ ന്യഹനൻ എല്ലാത്തിനെയും വധിച്ചു, യാതൊരു കാരുണ്യവുമില്ലാതെ, ഹൃദയത്തിൽ യാതൊരു കാരുണ്യവുമില്ലാതെ ഘോരാത്മാ, അദ്ദേഹത്തിന്റെ സ്വഭാവം മൊത്തം മാറിപ്പോയി എന്നാണ് പറയുന്നത്. ആസുരീൻ വൃത്തിമാശ്രിത്യ ഘോരാത്മാ, ഇങ്ങനെ വനത്തിൽ വേട്ടയാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അദ്ദേഹം യാതൊരു കാരുണ്യവുമില്ലാതെ മൃഗങ്ങളെയൊക്കെ കൊന്നൊടുക്കി. അദ്ദേഹത്തിന്റെ സ്വഭാവം തന്നെ എന്തായിട്ട് മാറി? ആസുരികമായിട്ടുള്ള സ്വഭാവമായിട്ട് മാറി എന്ന് പറയും. അപ്പോൾ ഒരു ജീവൻ, ഒരു ജീവാത്മാവ് ബുദ്ധിയുടെ നിർദ്ദേശങ്ങളും നിയന്ത്രണങ്ങളും ഒന്നും ശ്രദ്ധിക്കാതെ ഇന്ദ്രിയ വിഷയങ്ങളിൽ മാത്രം മുഴുകുന്ന സമയത്ത് ആ വ്യക്തിയുടെ സ്വഭാവം ഒക്കെ ഹനിക്കപ്പെടും, അതിന്റെ സദ്ഗുണങ്ങളെല്ലാം നശിപ്പിക്കപ്പെടും, മാനുഷിക മൂല്യങ്ങളൊക്കെ ഇല്ലാതായിട്ട് മാറും അല്ലെ? അതിനെയാണ് ഇവിടെ മൃഗങ്ങളെയൊക്കെ കൊന്നൊടുക്കി എന്ന് പറയുന്നത്. ആ പാവപ്പെട്ട മൃഗങ്ങളെയൊക്കെ കൊന്നൊടുക്കി. മാനുഷികമായിട്ടുള്ള സദ്ഗുണങ്ങൾ, സത്യസന്ധത, ദയ, കാരുണ്യം, ഈശ്വരവിശ്വാസം, ഇങ്ങനെയുള്ള സദ്ഗുണങ്ങളെല്ലാം ദൈവികമായിട്ടുള്ള സ്വഭാവമൊക്കെ നശിച്ചു പോകും. എന്നിട്ട് എന്ത് സ്വഭാവം വരും? ആസുരീം വൃത്തിമാശ്രിത്യ, ആസുരിക പ്രകൃതിയിലേക്ക് പോകും. ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സമയത്ത് ആസുരിക പ്രകൃതിയിലേക്ക് പോകും അല്ലെ? ഇന്ദ്രിയാർത്ഥാൻ വിമൂഢാത്മാ മിഥ്യാചാരസ ഉച്യത്തെ എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നു. മായയാ അപഹൃതജ്ഞാന ആസുരം ഭാവമാശ്രിത. ഇങ്ങനെ മായയാൽ അപഹരിക്കപ്പെട്ട് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ, ഇന്ദ്രിയ വിഷയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ആസുരികമായിട്ടുള്ള സ്വഭാവത്തെ പ്രാപിക്കും എന്ന് ഭഗവത്ഗീതയിൽ ഭഗവാനും പറയുന്നുണ്ട്. ആസുരിയും ഭാവമാശ്രിത, ആസുരിക സ്വഭാവത്തിലേക്ക് വരും. ആ സമയത്ത് സദ്ഗുണങ്ങളെല്ലാം നശിപ്പിക്കപ്പെടും. സദ്ഗുണങ്ങളെല്ലാം നശിപ്പിക്കപ്പെടുന്നത് ആണ് ഇവിടെ മൃഗങ്ങളൊക്കെ കൊല്ലപ്പെടുന്നതായിട്ട് പറയുന്നത്.
അതിനുശേഷം രാജാവ് തിരിച്ചു വന്നപ്പോൾ എന്താണ് സംഭവിച്ചത് എന്ന് അടുത്ത ശ്ലോകത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് നമുക്ക് അടുത്ത ദിവസം നോക്കാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna. ലക്ഷ്മി മാതാജി ഉണ്ടോ? hare krishna. മായ മാതാജി, hare krishna.
ഞാൻ ജപിച്ചോട്ടെ മാതാജി?
hare krishna. ജപിച്ചോളൂ മാതാജി.